എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. SCERT text ബുക്കിലെ വരാൻ പോകുന്ന PSC പരീക്ഷ ഗുണപ്രദമാവുന്ന രീതിയിലുള്ള ചാപ്റ്ററുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അഞ്ചാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ അധ്യായമാണ് ഭക്ഷണവും മനുഷ്യരും എന്ന് പറയുന്ന അധ്യായം. ഈ ഒരു അധ്യായത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞു പോകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു അധ്യായം തുടക്കം കുറിക്കുന്നത് ഈ ഒരു പാരഗ്രാഫിലൂടെയാണ്. ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഒക്ടോബർ 16-ാം തീയതി ലോക ഭക്ഷ്യദിനമായിട്ട് ആചരിക്കുന്നു എന്ന കാര്യമാണ്. എന്നാണ് ലോക ഭക്ഷ്യദിനം എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഒക്ടോബർ മാസം 16-ാം തീയതിയാണ്. എന്നാണ് ലോക ഭക്ഷ്യദിനം? മറക്കാതെ ഓർത്തിരിക്കുക, ഒക്ടോബർ മാസം 16-ാം തീയതി. ഈ ഒരു ചാപ്റ്ററിനുള്ളിലേക്ക് വരുമ്പോൾ ഒരു പാരഗ്രാഫിലൂടെ നമ്മൾ ഈ ഒരു ചാപ്റ്റർ പരിചയപ്പെട്ടു. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീയതി പരിചയപ്പെട്ടു, ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. തുടർന്ന് ഈ ഒരു ചാപ്റ്ററിൽ ചെറിയൊരു പാരഗ്രാഫ് നൽകിയിരിക്കുന്നു. തീ ഉൽപാദനവും നിയന്ത്രണവും എന്നതാണ് അതിന്റെ ഹെഡിങ്. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാക്കുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്നവർ മനസ്സിലാക്കി. എങ്ങനെയാണ് മനുഷ്യർ തീ ഉണ്ടാക്കാൻ മനസ്സിലാക്കിയത് എന്നതിന്റെ ചെറിയൊരു പാരഗ്രാഫാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണരീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിലൊന്നാണ്. മനുഷ്യരുടെ ഭക്ഷണരീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിലൊന്നാണ് എന്തെന്ന് പറയുന്നത് തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത്. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണരീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിലൊന്നാണ് എന്ത്? തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത്. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യത്തെ വേവിച്ച ഭക്ഷണം. തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവുമൊക്കെ ചുട്ടു തിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് നേടിയിരുന്നത്. പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായിട്ട് അവർ മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധമായി. എന്തൊക്കെ സാഹചര്യങ്ങളിലായിരിക്കാം ആദ്യ മനുഷ്യർ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത് എന്നത് കൃത്യമായിട്ട് ഇവിടെ 3 പോയിന്റുകൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തത് ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, രണ്ടാമത് കൊടുത്തിരിക്കുന്നത് ജനസംഖ്യാ വർധനവ്, മൂന്നാമത് കൊടുത്തിരിക്കുന്നത് പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. അപ്പോൾ ആധുനിക മനുഷ്യർ ഈ ഭക്ഷണം സമ്പാദിക്കാനായിട്ട് തുടങ്ങിയത് ഏത് കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവിടെ പറയുന്നത്. 3 പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, അതേപോലെ തന്നെ ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയുടെ മാറ്റങ്ങൾ എന്നിവയാണ് ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായിട്ട് മറ്റ് മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരായത് എന്ന കാര്യം ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് മനുഷ്യൻ തീ ഉണ്ടാക്കാനായിട്ട് പരിചയപ്പെടുന്നു. അതിലൂടെ അവര് ചുട്ട് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് ആരംഭിക്കുന്നു. തുടർന്ന് നമ്മൾ അതിന് ഈ പറയുന്ന ആദിമ മനുഷ്യര് എന്താണ് ഭക്ഷണങ്ങളൊക്കെ പിന്നീടേക്ക് സമ്പാദിച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് പരിശീലിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ പറയുന്നു. ഭക്ഷണത്തിന്റെ ലഭ്യത കുറവ്, അതുപോലെ ജനസംഖ്യാ വർധനവാകാം, അതുപോലെ പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങളൊക്കെ ആയിരിക്കാം ഇങ്ങനെ നാളേക്ക് വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ സമ്പാദിക്കാനായിട്ട് മനുഷ്യൻ ആരംഭിക്കാനുള്ള കാരണമായിട്ട് ഇവിടെ പറയുന്നത്. തുടർന്ന് ഈ ഒരു ചാപ്റ്ററിൽ ഭക്ഷ്യോൽപാദനം എന്ന് പറയുന്ന ഒരു സബ് ഹെഡിങ്ങിലേക്ക് വരികയാണ്. കാലക്രമേണ മനുഷ്യർ ഭക്ഷണാവശ്യത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഭക്ഷണാവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയാണ്. അപ്പോൾ തുടക്കത്തിൽ ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ട് മനുഷ്യൻ ഇണക്കി വളർത്തിയ മൃഗങ്ങൾ എന്ന് പറയുന്നത് ആട്, അതുപോലെ തന്നെ ചെമ്മരിയാട് തുടങ്ങിയവയാണ് മനുഷ്യൻ ആദ്യമായിട്ട് ഇണക്കി വളർത്തിയത് ഭക്ഷണ ആവശ്യത്തിനായിട്ട്. എന്നാൽ മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗം ചോദിച്ചാൽ അത് നായയാണ്. എന്നാൽ ഭക്ഷണ ആവശ്യമെന്ന് പറയുമ്പോഴോ ആട്, ചെമ്മരിയാട് തുടങ്ങിയ പോയിന്റുകൾ ഓർത്തിരിക്കുക. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായ്ക്കളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റ് മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. തുടർന്ന് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത് വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദ്യവും മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത് ഗോതമ്പ്, അതേപോലെ തന്നെ ബാർലി, അതേപോലെ ചാമ, അതേപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഇതൊക്കെയാണ് ആദ്യകാലങ്ങളിൽ ഇവർ കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്ന നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപത്തെന്താണ് സ്ഥിരവാസം ആരംഭിച്ചു. അപ്പൊ കൃഷി ചെയ്യാൻ തുടക്കമിട്ടതോടുകൂടി മനുഷ്യർ എന്താണ് സ്ഥിരവാസം ആരംഭിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയതുകൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? കൃത്യമായിട്ട് ഇവിടെ പറയുന്നു. ഒന്ന്, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു. രണ്ട്, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. മൂന്നാമതായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. നാലാമതായി കൊടുത്തിരിക്കുന്നു കൂടുതൽ വിശ്രമ സമയം കിട്ടി. അപ്പോൾ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയത് കൊണ്ട് മനുഷ്യർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് ചോദിച്ചാൽ, ഒന്ന്, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു. രണ്ട്, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. മൂന്ന്, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. നാല്, കൂടുതൽ വിശ്രമ സമയം കിട്ടി എന്നതാണ് നൽകിയിരിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം എന്ന ഒരു ഹെഡിങ്ങിലേക്കാണ് ഇനിയൊരു ചാപ്റ്റർ വരുന്നത്. ആദ്യ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗമനം പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായതിലധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലേക്കായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക എന്നതാണ് തുടർന്ന് നൽകിയിരിക്കുന്നത്. അതിലൊന്ന് മൺപാത്രങ്ങൾ, പിന്നെ മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകളിലൊക്കെയാണ് ആദിമകാലത്ത് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ പറയുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ എന്ത് ചെയ്യുന്നത്, സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കാനുള്ള ഒരു കാരണം കൂടെ പറയുന്നത് എന്താണ്, അവർ കൃഷി ആരംഭിച്ചു, അതിലൂടെ അവർക്ക് ധാരാളം ഭക്ഷ്യവസ്തുക്കൾ കിട്ടി. അപ്പോൾ ഇനി എന്താണ്, കൂടുതൽ വന്നപ്പോൾ അതെന്ത് ചെയ്യുന്നു, അവർ നാളേക്ക് വേണ്ടിയിട്ട് അത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്നു. അങ്ങനെ അവർ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് അന്ന് കാലഘട്ടത്തിൽ ലഭ്യമായിരുന്ന മൺപാത്രങ്ങൾ, അതുപോലെ മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, അതേപോലെ ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകളൊക്കെയാണ് ഉപയോഗിച്ചത്. ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ എന്ന് പറയുന്ന ഒരു ചെറിയ പാരാഗ്രാഫും കൂടെ ഇവിടെയുണ്ട്. അതിൽ പറയുന്നത് കമ്പ്, അതേപോലെ തന്നെ കല്ല്, അതേപോലെ കൊമ്പ്, മറ്റൊന്ന് എല്ല്. ഇതൊക്കെയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ എന്താണ് ഇവർക്ക് സഹായകമായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്, ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങൾ എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ നമ്മൾ ഇരുമ്പ് കൊണ്ടുള്ള തൂമ്പയോ ഒന്നും അന്ന് ഉപയോഗിച്ചിരുന്ന, കാരണം അന്ന് അത് ലഭ്യമല്ലായിരുന്നു. അവിടെ ഉപയോഗിച്ചിരുന്ന കമ്പും കല്ലും കൊമ്പും എല്ലും തുടങ്ങിയവയൊക്കെയാണ് മണ്ണിളക്കാനൊക്കെ ആയിട്ട് ഇവർ ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങൾ എന്ന കാര്യം ഓർത്തിരിക്കുക. വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളായി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്ന് ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പല വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കുന്ന ചക്രം കണ്ടുപിടിച്ചു മനുഷ്യചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. അപ്പൊ ചക്രത്തിന്റെ കണ്ടുപിടുത്തം എന്താണ്? മനുഷ്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ ചക്രം ഉപയോഗിച്ചാണ് ഈ പറയുന്ന മൺപാത്രങ്ങൾ പിന്നീട് നിർമ്മിക്കാനായിട്ട് തുടങ്ങിയത്. ഇത് മൺപാത്ര നിർമ്മാണം എന്താണ് വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നത് തെളിവുകൾ ലഭ്യമായിട്ടുണ്ടെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ പ്രാചീന കാലത്ത് എന്തുകൊണ്ടായിരുന്നു ധാന്യപ്പുരകളും ഉണ്ടായിരുന്നു ഭക്ഷ്യ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട്. അതിനുള്ള തെളിവുകളൊക്കെ നമുക്ക് വിവിധ സ്ഥലങ്ങളിലായിട്ട് ലഭ്യമായിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്.
ധാന്യപ്പുര, അതിനെക്കുറിച്ച് ചെറിയൊരു പാരഗ്രാഫ് തുടർന്ന് ഈ ഒരു അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം. ഇവിടുത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിലൊന്നാണ് ധാന്യപ്പുര എന്ന് പറയുന്നത്. അപ്പൊ ഏത് നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ധാന്യപ്പുര? വലിയ ധാന്യപ്പുര എന്നൊക്കെ പരീക്ഷകളിൽ വന്നിട്ടുണ്ട്. അത് ഈ പറയുന്ന ഹരാപ്പൻ സംസ്കാരം അല്ലെങ്കിൽ സിന്ധു നദീ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ടുണ്ടാക്കിയതായിരുന്നു. അപ്പൊ സിന്ധു നദീതട സംസ്കാര സമയത്ത് നമ്മൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന ആ ഒരു ധാന്യപ്പുര എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരുന്നു കെട്ടിയിരുന്നത്? ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ടുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നതിൻ്റെ ചരിത്ര രേഖകളൊക്കെ ശാസ്ത്രജ്ഞർക്ക് എന്താണ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഈ പറയുന്ന ധാന്യപ്പുര. അതേപോലെ തന്നെ അന്ന് ഈ ധാന്യപ്പുര പ്രധാനമായിട്ടും ഉണ്ടാക്കിയത് എന്തുപയോഗിച്ചിട്ടാണ്? ഇഷ്ടിക ഉപയോഗിച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിലേക്ക് ഈ ഒരു ചാപ്റ്റർ വരികയാണ്. ആദ്യം മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്കെന്താണ് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് എന്താണ് കൈമാറിയിരുന്നു. അപ്പോൾ ഒരു വസ്തു നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ വേറൊരു വസ്തു, നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു വസ്തു എന്താണ് നമ്മളിങ്ങോട്ട് മേടിക്കുന്നു. ആ ഒരു രീതിയിലായിരുന്നു കൈമാറ്റം നടന്നിരുന്നത്. ഈ ഒരു സിസ്റ്റത്തെ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? കൈമാറ്റ സമ്പ്രദായത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. എന്താണ്? നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് എന്തെന്ന് പറയുന്നത്? ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. എന്താണ് ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്? ഒരു സാധനം കൊടുക്കുന്നു, വേറൊരു സാധനം നമ്മൾ മേടിക്കുന്നു. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ എന്ന് പറയുന്ന മറ്റൊരു ചെറിയൊരു പാരഗ്രാഫും കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നതായി സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തുള്ളവരും മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് അവർ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് താങ്കൾക്ക് ആവശ്യമുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചുള്ളവർ മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് മറ്റ് ഭക്ഷ്യവസ്തുക്കളും വനവിഭവങ്ങളും സ്വീകരിച്ചിരുന്നു. വനപ്രദേശങ്ങളിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ താങ്കളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് ഇടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായിട്ട് ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ എന്താണ് നഗരങ്ങളായിട്ട് മാറുകയും ചെയ്തു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്തരം കൈമാറ്റങ്ങൾ എന്താണ് സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്കിടയാക്കി. സാധനങ്ങളുടെ ഈ ഒരു കൈമാറ്റം എന്താണ് കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി എന്ത് രൂപം കൊണ്ടു? ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് എത്താൻ തുടങ്ങി. അവ ക്രമേണ എന്താണ് നഗരങ്ങളായിട്ട് മാറുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനും വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും എന്തെല്ലാം വസ്തുക്കളും മാർഗങ്ങളുമായിരിക്കും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവുക ചർച്ച ചെയ്യുക. അത് കൊച്ചുകുട്ടികൾക്ക് ഒരു ക്ലാസ്സിലെ ഒരു പ്രവർത്തനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് ഈ പറഞ്ഞ പോയിന്റുകളാണ് പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ളത്. ഇനി ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിലേക്ക് ഈ ഒരു ചാപ്റ്റർ വരികയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീനകാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായിട്ട് സാധനങ്ങളുടെ കൈമാറ്റമുണ്ടായിരുന്നു. റോമക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ എന്നിവരുമായാണ് പ്രധാനമായിട്ടും കൈമാറ്റം നിലനിന്നിരുന്നത്. അപ്പോൾ പ്രാചീനകാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായിട്ടെന്താണ് സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത് റോമക്കാർ, അതുപോലെ തന്നെ ചൈനക്കാർ, അതേപോലെ അറബികൾ, അതേപോലെ തന്നെ പേർഷ്യ, ഇവരൊക്കെ ആയിട്ടാണ് നമ്മുടെ രാജ്യത്തിന് പ്രാചീന കാലഘട്ടങ്ങളിലൊക്കെ ഈ ഒരു കൈമാറ്റ സമ്പ്രദായം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജൂതർ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായിട്ട് സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. റോമക്കാരുമായിട്ടുണ്ടായിരുന്നു, ചൈനക്കാരുമായിട്ടുണ്ടായിരുന്നു, അറബികളായിട്ടുണ്ടായിരുന്നു, പേർഷ്യക്കാരായിട്ടുണ്ടായിരുന്നു, ജൂതർ എന്നിവരുമായിട്ടൊക്കെ എന്താണ് പ്രധാനമായിട്ടും പ്രാചീന കാലത്ത് കൈമാറ്റമുണ്ടായിരുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യയിൽ നിന്നും മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്തിരുന്നത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു എന്ന കാര്യം ഓർക്കാം. അപ്പൊ ഇന്ത്യയിൽ നിന്ന് പ്രധാനമായിട്ടും കൈമാറ്റം ചെയ്തിരുന്നത് എന്തായിരുന്നു, അല്ലെങ്കിൽ കയറ്റുമതി ചെയ്തിരുന്നത് എന്തായിരുന്നു? സുഗന്ധ വ്യഞ്ജനങ്ങളായിരുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളായിരുന്നു പ്രധാനമായിട്ടും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളക്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്ര ചെലവിന്റെ 60 ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായിട്ടെന്നാണ് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. അപ്പൊ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആരെന്ന് വെച്ചാൽ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? വാസ്കോഡ ഗാമയാണ്. അപ്പൊ അദ്ദേഹം തിരിച്ച് പോർച്ചുഗാലിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൈവശം എന്താണ്? യാത്രാ ചെലവിന്റെ 60 ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായിട്ട് ചരിത്രരേഖകൾ എന്താണ് പറയുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ചെറിയൊരു പാരഗ്രാഫാണ്. പേരക്കയുടെ ജന്മദേശം ചോദിച്ചാൽ മെക്സിക്കോയാണ്. പേരക്കയുടെ ജന്മദേശം ഏതാണ്? മെക്സിക്കോയാണ് പേരക്കയുടെ ജന്മദേശം എന്ന കാര്യം ഓർക്കുക. ഉഷ്ണമേഖലയിലെ ആപ്പിൾ പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ എത്തിച്ചത്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. പോർച്ചുഗീസുകാരാണ് ഇത് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് പേരക്ക ജന്മദേശം മെക്സിക്കോ, ഉഷ്ണമേഖലയിലെ ആപ്പിൾ പോർച്ചുഗീസുകാരാണ് ശരിക്കും ഇത് ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നത്. പക്ഷേ ഈ പേരക്കയുടെ ജന്മദേശം എവിടെയാണെന്ന് വെച്ചാൽ മെക്സിക്കോ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പേരക്ക എന്നതിന്റെ ജന്മദേശം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മെക്സിക്കോ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. മെക്സിക്കോയാണ് പേരക്കയുടെ ജന്മദേശം. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ ഇതിലെന്താണ് അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചേറായിൽ എന്താണ് മിശ്രഭോജനം നടത്തുകയുണ്ടായി. അപ്പോൾ ആരുടെ നേതൃത്വത്തിലാണ് മിശ്രഭോജനം നടത്തിയത്? നമ്മുടെ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിലാണ്. എവിടെയാണ്? എറണാകുളത്തെ ചെറായിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. എറണാകുളത്തെ ചെറായിയിലാണ് എന്ന് നടത്തുന്നത് മിശ്രഭോജനം നടത്തുന്നത്. മിശ്രഭോജനം നടത്തുന്നത് സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ. മിശ്രഭോജനം 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. വർഷം കൃത്യമായി കൊടുത്തിട്ടുണ്ട്, 1917 മെയ് മാസം 29-ാം തീയതി. അപ്പോൾ 1917 മെയ് 29-ാം തീയതിയാണ് മിശ്രഭോജനം നടത്തുന്നത്. എറണാകുളം ജില്ലയിലെ ചെറായിൽ വെച്ചിട്ടാണ് ഈ മിശ്രഭോജനം സംഘടിപ്പിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. ഇവിടെ പ്രധാനമായിട്ടും മിശ്രഭോജനം നടന്ന തീയതി ഓർത്തിരിക്കുക, 1917 മെയ് 29. എവിടെ വെച്ചാണ് നടന്നതെന്ന് വെച്ചാൽ എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. ആരാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്ന് വെച്ചാൽ സഹോദരൻ അയ്യപ്പൻ എന്നീ പേരുകളൊന്ന് ഓർത്തിരിക്കുക. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിന്റെ പലയിടങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകുന്നുണ്ട്. ബംഗാളിലെ ഭക്ഷ്യക്ഷാമം എന്ന് പറയുന്ന ഒരു പാരഗ്രാഫ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായിട്ട് നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് 1943-ൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. 1943-ലാണ് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായിരിക്കുന്നത്.
സമ്പത്തിന്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായ സമ്പത്ത് വിതരണം ചെയ്യുന്നത്, അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർ എന്താണ്? പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താണ്? തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിലർ എന്താണ്? യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർ എന്താണ്? പട്ടിണി കിടക്കേണ്ടതായിട്ട് വരുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായിട്ട് ആചരിച്ചു വരുന്നു. അപ്പോൾ ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായിട്ട് ആചരിച്ചു വരുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായിട്ട് ആചരിച്ചു വരുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ കുടുംബശ്രീ മിഷൻ എന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്നാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ടിന്റെ വർഷം പലപ്പോഴായിട്ട് PSC ചോദിക്കാറുണ്ട്. ഉത്തരമായിട്ട് വരേണ്ടത് 2013. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം എന്താണ് നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടെന്നും കൂടെ ഓർത്തിരിക്കുക. ഭക്ഷണവും ആരോഗ്യവും എന്ന് പറയുന്ന ഒരു പാരഗ്രാഫിലേക്കും കൂടെ ഈ ഒരു ചാപ്റ്റർ വരികയാണ്. മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണല്ലോ ഭക്ഷണം. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. പോഷക സമൃദ്ധമായ ആ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. എന്നാൽ അനാരോഗ്യകരമായ ഭക്ഷണശീലം എന്നാണ് പല ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്നാണ് പറയുന്നത്. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാണ് പറയുന്നത്. ഈ അടുത്ത നടന്ന പരീക്ഷയിൽ ചോദിച്ചിരുന്നു അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാന്ന് ചോദിച്ചിരുന്നു. 2023 കാര്യം ഓർത്തിരിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ ഈ 2024 അതായത് 2025 നടന്നൊരു പരീക്ഷയിൽ ചോദ്യമായി വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാന്ന് ചോദിച്ചാൽ 2023 എന്ന കാര്യം ഓർക്കുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. അപ്പോൾ എന്താണ്? പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് എന്തെന്ന് പറയുന്നത്? ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്. ചെറുധാന്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഓർത്തിരിക്കണം. ജോവർ എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ റാഗി എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അതുപോലെ വരക് എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. തിന എന്ന് പറയുന്നത് എന്താണ്? ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന റാഗി, അതുപോലെ തന്നെ നമ്മുടെ വരക്, അതുപോലെ തന്നെ തിന, അതുപോലെ ജോവർ, ഇതെല്ലാം എന്താണ്? ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ബജറ, അതുപോലെ തന്നെ മണിച്ചോളം അല്ലെങ്കിൽ ജോവർ, പിന്നെ ബാർലി, പിന്നെ റാഗി, പിന്നെ വരക്, തിന, ബജറ ഇതെല്ലാം എന്താണ്? ചെറുധാന്യങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ഏതെല്ലാമാണ് ചെറുധാന്യങ്ങളെന്ന് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. നമ്മളിവിടെ ആദ്യം പരിചയപ്പെട്ടത് 2023 എന്ന് പറയുന്ന ഒരു വർഷമാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാണെന്ന് ചോദിച്ചാൽ 2023. പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് എന്തെന്ന് പറയുന്നത്? ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് റാഗി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മണിച്ചോളം അല്ലെങ്കിൽ ജോവർ എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. ബാർലി എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. വരക് എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. ബജറ എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അതുപോലെ തിന എന്ന് പറയുന്നതും എന്താണ്? ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അപ്പൊ ബജറ എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. അതേപോലെ തന്നെ നമ്മുടെ ജോവർ എന്ന് പറയുന്നത് ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. റാഗി എന്ന് പറയുന്ന ചെറുധാന്യത്തിന് ഉദാഹരണമാണ്. ബാർലിയും വരകും തിനയും ഒക്കെ എന്താണ് ഈ പറയുന്ന ചെറുധാന്യത്തിന് ഉദാഹരണമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ബജറ ഓർത്തിരിക്കുക, അതുപോലെ തന്നെ ജോവർ, റാഗി, ബാർലി, വരക്, തിന തുടങ്ങിയവ എന്താണ്? ചെറുധാന്യത്തിന് ഉദാഹരണമാണ് എന്ന കാര്യം ഓർക്കുക. അപ്പൊ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്താണെന്ന് വെച്ചാൽ 2023 കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇവിടെ പറയുന്ന പോയിന്റാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അപ്പൊ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും അതുപോലെ മറ്റ് ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ഈ പറയുന്ന ചെറുധാന്യങ്ങൾക്ക് കഴിയും എന്നൊരു പാരഗ്രാഫ് നൽകിയാലോ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനാൽ പോഷക സമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. അപ്പൊ 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണ്. ഏതെല്ലാമാണ് ചെറുധാന്യ വർഷമായിട്ട് നമ്മൾ പറയേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചെറുധാന്യങ്ങളുടെ പേര്? റാഗി, ജോവർ, ബാർലി, വരക്, ബജറ, തിന തുടങ്ങിയ പേരുകൾ ഓർക്കുക. അപ്പൊ ബജറ ഓർക്കുക, ജോവർ ഓർക്കുക, റാഗി ഓർക്കുക, ബാർലി ഓർക്കുക, വരക് ഓർക്കുക, തിന ഓർക്കുക. പിന്നെ പറഞ്ഞ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ഇതിന് കഴിയുമെന്ന കാര്യം ഓർത്തിരിക്കുക. ഭക്ഷ്യ വസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭ്യമാക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഇങ്ങനെ ഒരു മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. ഭക്ഷണവും മനുഷ്യരും എന്ന് പറയുന്ന ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ നമ്മൾ വരാൻ പോകുന്ന പരീക്ഷ ഗുണപ്രദമാവുന്ന രീതിയിൽ മറ്റ് SCERT ചാപ്റ്ററുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ആ ഒരു ചാപ്റ്റർ പരിചയപ്പെടുന്ന ക്ലാസ്സുകൾ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.